ഒരു വി സി ഡി പ്ലെയറിൽ ഞാനിട്ട് കാണുന്ന സിനിമയാണ് എൻ്റെ ജീവിതം. ഇഷ്ടമില്ലാത്ത രംഗം വന്നാൽ സ്പീഡിന് ഓടിച്ചു വിടും. ഇഷ്ടമുള്ള രംഗം വന്നാൽ വീണ്ടും വീണ്ടും കാണും. മടുപ്പുള്ള കഥയാണെങ്കിൽ അപ്പോൾ തന്നെ സ്റ്റോപ്പടിച്ച് സി ഡി എടുത്തൊടിച്ച് പൊട്ടിച്ച് ദൂരെ കളയും. തൻ്റെ പ്രതാപ യൗവനകാലത്ത് വിക്രമൻ ഡയറിയിൽ എഴുതി വച്ചതാണിത്. അദ്ദേഹത്തിന് എഴുത്തും വായനയുമൊക്കെ അറിയാം. വിക്രമൻ ഒരക്രമിയായിരുന്നു, പരാക്രമിയായിരുന്നു. നാട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ ഇതറിയാം. രണ്ടടി വച്ചാൽ നിന്ന് കിതച്ചിരുന്ന അപാര ഭക്ഷണ വിഴുങ്ങലികളായ മിക്ക സ്ത്രീകളെയും സുമാർ അര കിലോമീറ്ററോളം നിർത്താതെ ഓടാൻ പഠിപ്പിച്ചത് ഈ ത്രിവിക്രമനാണ്. മണ്ടൻകുന്നിൽ സ്പോർട്സ് കൊണ്ടുവന്നത് ഈ വിക്രമനാണ് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. തല്ലിപ്പൊളിയായി നടന്ന വിക്രമൻ സ്വന്തം തന്തയെയും തള്ളയെയും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. വല്ലതും താടാ എന്ന് പറഞ്ഞ് അമ്മ കൈനീട്ടിയപ്പോൾ ചാരായ കുപ്പി വച്ചു നീട്ടിയ ഈ ദുഷ്ടന് മണ്ടൻകുന്നിൽ നിന്ന് പെണ്ണ് കിട്ടാൻ ഒരു ചാൻസുമില്ലായിരുന്നെങ്കിലും സുന്ദരിയായ ഒരു പെൺമണി ഇയാളുടെ കൂടെ അങ്ങ് കൂടി. നാട്ടുകാർ അമ്പരന്ന് വാ തുറന്നു പോയി. അക്കാലത്ത് ഗൾഫുകാരായിരുന്നു കല്യാണ മാർക്കറ്റിലെ I A എസുകാർ. അവരുടെ വിവാഹ ആലോചനകളെപ്പോലും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി വിക്രമനെ വരിച്ചത്. അലമ്പന്മാരെയാണത്രേ പെൺപിള്ളേർക്കിഷ്ടം. പെണ്ണുങ്ങൾക്ക് വയലന്റായി സമൂഹത്തിന്റെ ചിട്ടവട്ടങ്ങൾക്ക് വിരുദ്ധരായി നടക്കുന്ന ക്ഷിപ്രകോപി സ്ഥാനാസ്ഥാന കൈക്കരുത്ത് പ്രകടിത പുരുഷ പ്രമാണികളോടാണത്രേ പ്രിയം. മര്യാദയ്ക്ക് കുടുംബം നോക്കി നടക്കുന്നവന്മാർ പെൺപിള്ളാരുടെ ദൃഷ്ടിയിൽ വെറും പാളയംകോടൻ പഴങ്ങൾ. കഞ്ചാവുമടിച്ച് തല്ലും കൊലയുമായി നടക്കുന്നവർ വീരന്മാർ. അടിപിടിയിലേർപ്പെട്ട് ആണുങ്ങൾ ചാകുന്ന ഏർപ്പാടിന്മേൽ വീരാരാധന വന്നു തുടങ്ങിയത് പെണ്ണുങ്ങളുടെ ഈ ചിന്താധാരയാൽ ആണ് പോലും. യുദ്ധങ്ങൾ പോലും ഇങ്ങനെയാണത്രേ ആരംഭിച്ചത്. യുദ്ധത്തിന് പോയാലേ വീരനാകൂ എന്ന ചിന്ത ആണുങ്ങളുടെ മേൽ പെണ്ണുങ്ങൾക്ക് ഉണ്ടായതിനാൽ പല യുദ്ധങ്ങളും വെറുതെ നടന്നു. ഈ കപട വീരാരാധന ആണുങ്ങളെ മുച്ചൂടും കൊന്നൊടുക്കാൻ ആയിരത്തി ഇരുന്നൂറ് എ ഡിയിലോ മറ്റോ രൂപം കൊണ്ട ഒരു സ്ത്രീജന്യ രഹസ്യ സംഘടനയുടെ ഗൂഢപദ്ധതിയായിരുന്നു പോലും. എഴുതാൻ വന്ന വിഷയവുമായി വലിയ ബന്ധമില്ലാത്ത ഈ പാരഗ്രാഫ് ഇതിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിച്ചത് മണ്ടൻകുന്നിലെ പ്രശസ്ത ചരിത്ര ഗവേഷകനും ഫിലോസഫറുമായ ജയന് ഒരാദരവർപ്പിക്കാനായാണ്. Jayan B A history, M A philosophy. ഇപ്പോൾ ചികിത്സയിലാണ് ഊളമ്പാറയിൽ. എത്രയും വേഗം അവന് ഭേദമാകട്ടെ. വിക്രമന് പെണ്ണ് കിട്ടി, രണ്ട് പിള്ളാരുമായി. തല്ലുന്ന ആണിനെ ആരാധിച്ച് കയറി വന്ന പെണ്ണിന് ദിവസവും തല്ല് കിട്ടിയപ്പോൾ തല്ല് നല്ല ഒരു ഏർപ്പാടല്ല എന്ന് ബോധ്യമായി. അഞ്ച് പൈസയുടെ വരുമാനം കുടുംബത്തിന് കൊടുക്കാതെ കുടിച്ചു നടന്ന ഭർത്താവിനെ കണ്ടപ്പോൾ കൈക്കരുത്തും മുൻകോപവുമല്ല വീരന്റെ ലക്ഷണം എന്നവൾക്ക് മനസ്സിലായി. പക്ഷേ കാലം ഓടിപ്പോയിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. വിക്രമന്റെ അച്ഛൻ ശരീരം തളർന്ന് ഒരേ കിടപ്പിൽ കിടന്ന് മരുന്നും ആഹാരവും കിട്ടാതെയാണ് നരകിച്ച് മരിച്ചത്. അമ്മ അത് കണ്ട് വേദനിച്ചാകണം അറ്റാക്ക് വന്ന് മരിച്ചു. സ്വന്തം തന്തയെയും തള്ളയെയും തിരിഞ്ഞു നോക്കാതെ നരകിപ്പിച്ചു കൊന്ന വിക്രമനോട് പലരും പറഞ്ഞു, നിനക്കും ഈ ഗതി വരുമടാ.
എന്തിനാ ഇങ്ങനെ നരകിക്കാൻ കിടന്നത്? അവർക്ക് ആത്മഹത്യ ചെയ്തുകൂടായിരുന്നോ? വിക്രമന്റെ ഉത്തരം അതായിരുന്നു. അതിനുശേഷം ഭാര്യയെയും മക്കളെയും നോക്കാതെ കുടിച്ചും പെണ്ണു പിടിച്ചും തല്ലുകൂടിയും നടന്ന വിക്രമനോട് പലരും പറഞ്ഞു, എടാ, കുടുംബത്തെ നോക്കിയില്ല എങ്കിൽ അവസാനം ആരും നോക്കാനില്ലാതെ നരകിച്ച് മരിക്കേണ്ടി വരും. അവര് നോക്കണ്ട, ഞാൻ ആത്മഹത്യ ചെയ്തോളാം, വിക്രമൻ പറഞ്ഞു. ഈ വിക്രമൻ തൻ്റെ മരണത്തെക്കുറിച്ച് ഡയറിയിൽ എഴുതിയ വിചാരങ്ങളാണ് ഞാൻ ആദ്യം പങ്കുവച്ചത്. മോശമായ സീനുകൾ സ്ക്രീനിലേക്ക് വന്നാൽ അപ്പോൾ തന്നെ റിമോട്ടിൽ സ്റ്റോപ്പ് അടിക്കും. അതിനായി കുറച്ച് സയനൈഡും വിക്രമൻ സംഘടിപ്പിച്ചു വച്ചിരുന്നു. ആരോഗ്യമുള്ള കാലത്തോളം അടിച്ചു പൊളിച്ച് ജീവിക്കണം. ആരോഗ്യം നഷ്ടപ്പെടുന്ന ആരോരുമില്ലാത്ത കാലത്ത് അച്ഛനെയും അമ്മയെയും പോലെ നരകിച്ച് ചാവാൻ നിൽക്കാതെ സ്വയം കൊല്ലണം. കയ്യിലുള്ള സയനൈഡ് കുപ്പി വല്ലാത്ത ധൈര്യമാണ് വിക്രമന് കൊടുത്തത്. വർഷങ്ങൾ പലത് കടന്നുപോയി. എല്ലാ പച്ചയിലകളെയും പോലെ വിക്രമനും പഴുത്തു, ഉണങ്ങി ശുഷ്കിച്ചു. ഇരിക്കാനും നടക്കാനും വയ്യാത്ത ശ്വാസം മുട്ട്. വിക്രമൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഭാര്യയോ മക്കളോ അയാളെ അന്വേഷിക്കാൻ വന്നില്ല. സയനൈഡിന്റെ കുപ്പി കൈവശമുണ്ട്, പക്ഷെ ഉപയോഗിക്കാൻ തോന്നിയില്ല. എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ചു. നാളുകൾ കഴിഞ്ഞപ്പോൾ വിക്രമൻ പതിയെ കിടക്കയിലേക്ക് കൊഴിഞ്ഞു വീണു. പരിചരിക്കാൻ ആരും വന്നില്ല. അപ്പോഴും അയാൾ സയനൈഡ് കുപ്പിയെക്കുറിച്ച് ഓർത്തു. പക്ഷേ ഉപയോഗിക്കാൻ ഒരു മടി. എല്ലാം ശരിയാകുമായിരിക്കും, ഇനിയും ജീവിക്കണം ഒരുപാട് കാലം, അയാൾ ചിന്തിച്ചു. അവസാനം അയാളുടെ ശരീരത്തിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടു. അങ്ങനെ ചലിക്കാനാവാതെ കിടക്കുന്ന കാലത്ത് അയാൾ തന്റെ കൈവശമുള്ള സയനൈഡ് കുപ്പിയുടെ കാര്യമോർത്ത് ഭയന്ന് ഞെട്ടി. ആരെങ്കിലും അതെടുത്ത് തന്റെ വായിലേക്ക് ഒഴിച്ചു തന്നാലോ? മുന്നിലേക്ക് വരുന്ന ഓരോ ആളെയും അയാൾ ഭയത്തോടെ ഉൾക്കിടിലത്തോടെ നോക്കി.